ഒരു വേൾഡ് ക്ലാസ് സിറ്റി സിറ്റി ആവാൻ മികച്ച റോഡ് നെറ്റ്വർക്കിന് സാധിക്കും. ഒരു റോഡ് പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വീതി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം റിംഗ് റോഡിൽ റോഡിനെ കുറിച്ച് ഉള്ള പ്രോജക്റ്റിൽ കേട്ടത് ആദ്യം നൂറ് മീറ്റർ ആയിരുന്നു, പിന്നെ അത് നാൽപ്പത്തഞ്ച് മീറ്ററിലേക്ക് മാറി എന്നൊക്കെ റിപ്പോർട്ടൊക്കെ ഇടയ്ക്ക് കേട്ടിട്ടുണ്ടായി. നാൽപ്പത്തഞ്ച് മീറ്റർ ആണെന്ന് തോന്നുന്നു അത്. അപ്പോൾ ഇതുപോലെയുള്ള പ്രോജക്റ്റ് പ്രോജക്റ്റിൽ അത് ഇത്രയും വലിയൊരു പ്രോജക്റ്റിൽ ഇങ്ങനെയൊക്കെ ചേഞ്ചസ് വരുത്തുന്നത് നമ്മൾ ഫ്യൂച്ചർ ഒട്ടും തന്നെ കാണാത്ത ഒരു രീതിയിലാണ്. എങ്ങനെയെങ്കിലും ആ പ്രോജക്റ്റ് വരട്ടെ എന്ന തരത്തിലാണ് നമ്മൾ വിചാരിക്കുന്നത്. ശരിക്കും അങ്ങനെ ഒരു പ്രോജക്റ്റ് അങ്ങനെ ആ ഒരു രീതിയിൽ കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ എന്ന് നമ്മൾ നോക്കണം. കാരണം നൂറ് മീറ്റർ ഡിസൈൻ ചെയ്ത കാര്യം നൂറ് മീറ്റർ തന്നെ വരണം. കാരണം ഇപ്പം വിഴിഞ്ഞം പോർട്ട് പോലെ ഒരു പ്രോജക്റ്റ് നമുക്കറിയാം, എൻ എച്ച് സിക്സ്റ്റി സിക്സ് വഴിയാണ് നില സിക്സ്റ്റി സിക്സ് വഴി മാത്രമേ നിലവിൽ ഈ പ്രോജക്റ്റ് ഈ വിഴിഞ്ഞം പോർട്ടിൽ നിന്നുമുള്ള കണ്ടെയ്നേഴ്സിന് പോകാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ഇതുപോലെ റിംഗ് റോഡ് വന്നു കഴിഞ്ഞാൽ ആ റിംഗ് റോഡ് വഴി നമുക്ക് കടത്തിവിടാൻ കഴിയും. അപ്പോൾ അങ്ങനെ അത്രയും സൗകര്യമുള്ള ഒരു റിംഗ് റോഡ് ഇത്രയും വീതി കുറച്ച് കൊണ്ടുവന്നാൽ നാൽപ്പത്തഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് മീറ്ററിൻ്റെ നേരെ പകുതി എന്ന തരത്തിലാണ് വരുന്നത്. അപ്പോൾ അത്രയും വീതി കുറച്ച് കൊണ്ടുവന്നാൽ ആ റോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും അത് നടക്കുമോ എന്ന് നമ്മൾ ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. മറ്റ് സ്റ്റേറ്റുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അവർ ആറ് വരിയും എട്ട് വരിയും പത്ത് വരിയും അതിന് മേളിലേക്ക് അവർ ചിന്തിക്കുന്നു, അതിനനുസരിച്ച് നിർമ്മിക്കുന്നു. പക്ഷെ നമ്മൾ ഇവിടെയും ആറ് വരി വരുമ്പോൾ നമ്മൾ എന്തോ ഭയങ്കര സംഭവം ചെയ്യുന്ന ഒരു രീതിയിലാണ്. ഒരു ഇപ്പം നമ്മുടെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു റോഡ് ഭയങ്കര വീതിയുള്ളൊരു റോഡ് റോഡ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു മെട്രോ വരുമ്പോൾ എന്തോ ഭയങ്കര സംഭവം എന്ന രീതിയിലാണ് നമ്മൾ വിചാരിക്കുന്നത്, ഒരു ആഡംബരം എന്ന രീതിയിലാണ് നമ്മൾ വിചാരിക്കുന്നത്. ശരിക്കും ഇതെല്ലാം ഒരു സിറ്റിയുടെ ഗ്രോത്തിന് അല്ലെങ്കിൽ ഒരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്, കാലത്തിനനുസരിച്ച് മാറ്റം കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഇതൊരിക്കലും ഒരു ആഡംബരമല്ല. അപ്പം അതിനനുസരിച്ച് നമ്മൾ ചിന്തിച്ച് ചെയ്താൽ മാത്രമേ സിറ്റിക്ക് development, ഒരു സിറ്റി മാത്രമല്ല കേരളത്തിന് ഓൾ കേരളയുടെ കാര്യമാണ് പറയുന്നത്. കേരളം ഒരു ചെറിയൊരു സംസ്ഥാനമാണ്. സത്യം പറഞ്ഞാൽ കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര പോലുള്ള വലിയ സംസ്ഥാനങ്ങളായിട്ട് സംസ്ഥാനങ്ങളായിട്ട് കമ്പയർ ചെയ്യാൻ അത്ര സ്പേസ് ഒന്നുമില്ല കേരളത്തിന്, പകുതി പോലും ഇല്ല. അപ്പോൾ അത്രയും ചെറിയ സംസ്ഥാനം വരുമ്പോൾ അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സ് നമ്മൾ കൊടുക്കണം. ശരിക്കും ഇപ്പോൾ Trivandrum കൊച്ചിയിലെയൊക്കെ ഒരു ട്രാഫിക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു ട്രാഫിക്കാണ് എന്ന തരത്തിൽ നമ്മൾ ചിന്തിച്ചു. സത്യം പറഞ്ഞാൽ ഇവിടെ അതിനനുസരിച്ചുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, കാലത്തിനനുസരിച്ചുള്ള ഒരു അപ്ഗ്രേഡേഷൻ കൊണ്ടുവരാത്തത് കൊണ്ടാണ് ഇത്രയും ട്രാഫിക് ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യുന്നത്. ബാംഗ്ലൂർ പോലെയുള്ള സിറ്റികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടും മൂന്നും മണിക്കൂറാണ് അവിടെ ഈ ട്രാഫിക് കൺജഷൻ. അതും Trivandrum കൊച്ചിയുടെയും മൊത്തം ട്രാഫിക് എടുത്ത് നോക്കിയാൽ പോലും ചിലപ്പം ബാംഗ്ലൂരിൻ്റെ അത്രയും വരുമോ എന്ന് സംശയമാണ്. കാരണം അത്രത്തോളം ട്രാഫിക്കാണ് ബാംഗ്ലൂരൊക്കെ ഫേസ് ചെയ്യുന്നത്. പക്ഷെ ഇവിടുത്തെ ട്രാഫിക്കിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അതിനനുസരിച്ച് വീതിയുള്ള റോഡുകളും ഉണ്ട്, എന്നിട്ടും ട്രാഫിക് ബ്ലോക്ക് ഫേസ് ചെയ്യുന്നത്.
തികയാതെ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള ട്രിവാൻഡ്രത്തെയും കൊച്ചിയിലെയും കാലിക്കറ്റിലെയൊക്കെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തിനനുസരിച്ചുള്ള ഒരു റോഡ് ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ development അല്ലെങ്കിൽ അപ്ഗ്രേഡേഷൻ ഇവിടെ കൊണ്ടുവരുന്നില്ല. ഇരുപത് വർഷം മുമ്പ് നടക്കേണ്ട കാര്യം ഇരുപത് വർഷം ശേഷമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്യും. ഇപ്പം മെട്രോൻ്റെ കാര്യമായാൽ പോലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ ഇപ്പം ഉള്ള കാര്യത്തിനനുസരിച്ച് വെച്ച് നോക്കാതെ ഇപ്പോഴ് തൊട്ട് ഫ്യൂച്ചർ വരെ ഉള്ള കാര്യത്തിനനുസരിച്ച് നോക്കി വേണം നമ്മൾ ചെയ്യാൻ. ഒരു നാൽപ്പത് അമ്പത് വർഷം നോക്കി വേണം നമ്മൾ ചെയ്യാൻ. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ മെട്രോൻ്റെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാം, ഭാവിയിൽ കഴക്കൂട്ടത്ത് നിന്ന് ആറ്റിങ്ങലിലേക്ക് ഒരു മെട്രോ നിർമ്മിക്കണമെന്നാണെങ്കിൽ അവിടെ ഓൾറെഡി ഇപ്പം ഹൈവേ വിത്ത് മേളിൽ ഫ്ലൈ ഓവർ, അപ്പുറത്തിപ്പുറത്തും ബിൽഡിങ്സൊക്കെ പുതിയതായിട്ട് ബിൽഡിങ്സൊക്കെ കെട്ടി എല്ലാം സെറ്റായിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇത് പൊളിക്കേണ്ടി വരുമോ ഈ ബിൽഡിങ്സൊക്കെ? അപ്പം നമ്മൾ അതൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. അതോ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ തന്നെ double decker fly overs options ഒക്കെ ഉണ്ട്, അതുപോലുള്ള സൗകര്യങ്ങൾ ഈ ഫ്ലൈ ഓവറിനുണ്ടോ? അപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തി ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്, സാഹചര്യമാണ്. നമ്മൾ ശരിക്കും ഫ്യൂച്ചർ എത്രത്തോളം നമ്മുടെ കേരളത്തിൽ ഫ്യൂച്ചർ കണ്ടുകൊണ്ട് ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യമാണത്. അത് നെഗറ്റീവല്ല, അതൊരു രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ ഭരിക്കുന്നവരെയോ ഒന്നും കുറ്റപ്പെടുത്തുന്ന രീതിയിലല്ല, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതിപ്പോൾ ഏത് പാർട്ടിയായാലും ശരി, ആരായാലും എങ്ങനെയായാലും നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ പിന്നീട് നമ്മൾ തന്നെ ഫേസ് ചെയ്യേണ്ടി വരും. അത് ഗവൺമെൻറ്റിന് തന്നെ തലവേദനയായിട്ട് വരും. അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ശരിക്കും അത് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണ് അത് നടക്കത്തുള്ളൂ.